Delhi നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ അവസാനിക്കുമ്പോൾ ബിജെപി അധികാരത്തിലേക്ക് ജയിച്ചു കയറുകയാണ്. കഴിഞ്ഞ 27 വർഷം അധികാരമില്ലാതെ പുറത്തുനിന്ന ബിജെപിയുടെ മുന്നേറ്റമാണിത്. നാലാം തവണ വിജയം പ്രതീക്ഷിച്ചിറങ്ങിയ ആം ആദ്മി പാർട്ടിക്ക് ശക്തി കേന്ദ്രങ്ങളിൽ കാലിടറിയപ്പോൾ ബിജെപി നിലവിൽ ബഹുദൂരം മുന്നേറി. ഇടയ്ക്കിടെ ലീഡ് നില മാറി മറിയുന്നുണ്ടായിരുന്നുവെങ്കിലും നിലവിൽ കേവല ഭൂരിപക്ഷം കടന്നുള്ള ബിജെപിയുടെ ലീഡ് നില 48 സീറ്റിലെത്തിയിട്ടുണ്ട്. ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനും തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. ആം ആദ്മി പാർട്ടിയുടെ പ്രമുഖ നേതാക്കൾക്കെല്ലാം കാലിടറിയപ്പോൾ പാർട്ടിക്ക് ആശ്വസിക്കാൻ നിലവിലെ മുഖ്യമന്ത്രി അതിഷി മാത്രമാണ് വിജയിച്ചത്. അതേസമയം കോൺഗ്രസ് പാർട്ടിക്ക് ഒരു സീറ്റിൽ പോലും മുന്നിലെത്താൻ കഴിഞ്ഞില്ല. ഇനി എങ്ങനെയാണ് കോൺഗ്രസിനും ആം ആദ്മിക്കും അടിപതറിയതെന്ന് വിശദമായൊന്ന് നോക്കാം. നിന്നെ കൊല്ലും ഞാനും ചാകുമെന്ന കോൺഗ്രസ് സമീപനമാണ് ഡൽഹിയിൽ വീണ്ടും ബിജെപിയെ അധികാരത്തിൽ എത്തിച്ചതെന്ന വിലയിരുത്തലാണ് ശക്തമായുള്ളത്. 46-നും 47-നും ഇടയിൽ ശതമാനം വോട്ടാണ് ഡൽഹിയിൽ ബിജെപിക്ക് കിട്ടിയത്. ആം ആദ്മി പാർട്ടിക്ക് 43% മുകളിൽ വോട്ടുണ്ട്. കോൺഗ്രസിന് 6.5%-ലധികം വോട്ടും. അതായത് ഈ രണ്ടുപേരും ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ ബിജെപിയെ തോൽപ്പിക്കാൻ കഴിയുമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ആം ആദ്മിയും കോൺഗ്രസും സഖ്യത്തിലായിരുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമിത ആത്മവിശ്വാസത്തിലേക്ക് രണ്ടു പാർട്ടിയും പോയി. എല്ലാ സീറ്റിലും പരസ്പരം മത്സരിച്ചു. ഇതോടെ ബിജെപി വിരുദ്ധ ന്യൂനപക്ഷ വോട്ടുകളടക്കം ഭിന്നിച്ചു. അങ്ങനെ ആം ആദ്മിയെ തകർത്ത് ബിജെപി അധികാരം പിടിച്ചു. 5 കൊല്ലം മുൻപ് ആം ആദ്മിയും കോൺഗ്രസും വേറിട്ട മത്സരമായിരുന്നു ഡൽഹിയിൽ നടത്തിയത്. എന്നാൽ അന്ന് ഡൽഹിയിൽ മധ്യവർഗം ആം ആദ്മിക്കൊപ്പമായിരുന്നു. മദ്യനയ അഴിമതി കേസടക്കം ചർച്ചയായതോടെ ഈ സ്ഥിതി മാറി. ജയിലിൽ കിടന്ന ആം ആദ്മി നേതാക്കളിൽ നിന്നും ജനമകന്നു. ബിജെപി വിരുദ്ധ ന്യൂനപക്ഷ വോട്ടുകളുടെ ഭിന്നിപ്പ് ആം ആദ്മിയെ തോൽപ്പിക്കുകയും ചെയ്തു. ഡൽഹിയിൽ 2015-ലും 2020-ലും മിന്നുന്ന വിജയം കാഴ്ചവെച്ച പാർട്ടിയാണ് ഇപ്പോൾ സംഘപരിവാർ രാഷ്ട്രീയത്തിന് മുൻപിൽ അടിപതറിയിരിക്കുന്നത്. കോൺഗ്രസും ഇതിൽ പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നു. കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഒരു സീറ്റിലും ജയിക്കാത്ത കോൺഗ്രസ് ഇക്കുറി എല്ലാ സീറ്റിലും സജീവമായി മത്സരിക്കുന്നത് ബിജെപിക്ക് ഗുണമാകുമെന്ന വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. ആം ആദ്മി പാർട്ടിയെയും അരവിന്ദ് കെജ്രിവാളിനെയും കടന്നാക്രമിച്ചാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ പ്രചാരണം നടത്തിയത്. ന്യൂനപക്ഷ ദളിത് വോട്ടുകളിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കാനായിരുന്നു കോൺഗ്രസിന്റെ തീവ്ര ശ്രമം. അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിക്കാൻ ഡൽഹിയിൽ മോദിയേക്കാൾ രാഹുൽ ഗാന്ധി കോൺഗ്രസുമായിരുന്നു മുന്നിൽ നിന്നതെന്നാണ് പലരുടേതായി വന്ന വിലയിരുത്തൽ. 2015 മുതൽ സംസ്ഥാനം ഭരിക്കുന്ന AAPയെ പല തരത്തിലും വീർപ്പുമുട്ടിച്ചിരുന്ന കേന്ദ്ര BJP പലവിധ ഗൂഢ രാഷ്ട്രീയ നീക്കങ്ങളും തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് നടത്തിയിരുന്നു. അതിനൊപ്പം കോൺഗ്രസും AAPക്കെതിരെ തിരിഞ്ഞതോടെ തെരഞ്ഞെടുപ്പ് ഫലം BJPക്ക് അനുകൂലമായി മാറുകയായിരുന്നു. ത്രികോണ മത്സരം നടന്ന രാജ്യ തലസ്ഥാനത്ത് 70 മണ്ഡലങ്ങളിലായി 699 സ്ഥാനാർത്ഥികളാണ് ഇത്തവണ മത്സര രംഗത്തുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും BJP മികച്ച വിജയം നേടുമെന്നാണ് പ്രവചിച്ചത്. എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ നൽകിയ വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു BJP. എന്നാൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പൂർണ്ണമായും തള്ളുന്ന AAP പ്രതീക്ഷ കൈവിട്ടിരുന്നില്ല. കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വമ്പൻ ഭൂരിപക്ഷത്തോടെയാണ് AAP അധികാരത്തിലെത്തിയത്. 70 അംഗ നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് 36 സീറ്റുകളാണ് വേണ്ടത്. 2020-ൽ AAP 62 സീറ്റും BJP 8 സീറ്റുമാണ് നേടിയത്. അതേസമയം പ്രവർത്തകരെ അഭിസംബോധന ചെയ്യാൻ പ്രധാനമന്ത്രി narendra modi ഇന്ന് 7 മണിക്ക് ദേശീയ ആസ്ഥാനത്തെത്തും. 27 വർഷത്തിനു ശേഷമാണ് രാജ്യ തലസ്ഥാനത്ത് ബിജെപി അധികാരത്തിലെത്തുന്നത്. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ ബിജെപിയും ആം ആദ്മി പാർട്ടിയും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാഴ്ചവെച്ചത്. വിജയം ഉറപ്പിച്ച ബിജെപി പ്രവർത്തകരും നേതാക്കളും ആഘോഷവും ആരംഭിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ ബിജെപി ആസ്ഥാനത്ത് വിജയാഘോഷം ആരംഭിച്ചിരിക്കുകയാണ് പ്രവർത്തകർ. അതിനിടെ മുഖ്യമന്ത്രിയെ കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുമെന്ന് വ്യക്തമാക്കി ഡൽഹി ബിജെപി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയും രംഗത്തെത്തി. ഡൽഹി പിടിക്കുമെന്നും മുഖ്യമന്ത്രി ആരെ എന്ന കാര്യത്തിൽ പാർട്ടിക്ക് ആശയക്കുഴപ്പമൊന്നും ഉണ്ടാകില്ലെന്നും കേന്ദ്ര നേതൃത്വം ഇക്കാര്യത്തിൽ ഉചിതമായ തീരുമാനമെടുക്കുമെന്നുമാണ് വീരേന്ദ്ര സച്ദേവ പറഞ്ഞത്.